വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നിന്നും ഓരോ ദിവസവും നമ്മൾ കേട്ടുണരുന്നത് അതിജീവനത്തിൻ്റെ കഥകളാണ്. വയനാട്ടിലെ ജനതയെ ചേർത്ത് നിർത്താൻ സേനാ വിഭാഗങ്ങളും ഫയർഫോഴ്സും പോലീസും മറ്റു സന്നദ്ധ പ്രവർത്തകരും സദാസമയവും പ്രവർത്തിക്കുന്നതിനിടയിലാണ് ഒരു വ്യത്യസ്തമായ അതിജീവനത്തിൻ്റെ കഥ നമ്മളറിയുന്നത്. വയനാട്ടിലെ ഒരു കാട്ടാന ഒരു വീട്ടമ്മയെയും കുട്ടിയെയും ചേർത്ത് നിർത്തിയ ആ കഥ.
പറമ്പിലൊക്കെ വരും. പറമ്പിൽ വരുമ്പോൾ ഞങ്ങൾ എന്താക്കും? പടക്കം പൊട്ടി. ഇപ്പൊ കണ്ടില്ലേ? നേരെ മറിച്ച് ആ സമയത്താണെങ്കിൽ അവൻ ഞങ്ങളെ വെറുതെ വിടുവോ?
പ്രകൃതി കലിതുള്ളിയ രാത്രിയിൽ ജീവന് വേണ്ടി ഓടിയപ്പോൾ തങ്ങളോട് കാട്ടാനയും കരുണ കാട്ടിയെന്ന് മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന വയോധിക സുജാത പറയുന്നു. തേയിലത്തോട്ടത്തിൽ തൊഴിലാളിയായിരുന്ന സുജാത ഉരുൾപൊട്ടലുണ്ടായപ്പോൾ പേരക്കുട്ടിയെയും ചേർത്ത് പിടിച്ച് നീന്തി കര കണ്ടപ്പോൾ ഓടി കാട്ടിൻ കുന്നിൻ മുകളിലെത്തി. അവിടെ നിന്ന ശേഷമാണ് കാണുന്നത് തൊട്ടടുത്തൊരു കൊമ്പനാന. വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണെന്നും ഒന്നും ചെയ്യരുതേ എന്നും അതിനോട് പറഞ്ഞു. ഒരു രാത്രി മുഴുവൻ ആനക്കടുത്ത് നിന്നിട്ടും അത് ഒരു ഉപദ്രവവും ചെയ്തില്ല, സുജാത പറയുന്നു.